അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഐഷ അഖില. എൻ്റെ ചോദ്യം, ഇപ്പോഴത്തെ പുതിയ ജനറേഷനിൽ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ഒരു സോഴ്സായിട്ട് സോഷ്യൽ മീഡിയയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, അവർ ആദ്യം തന്നെ കടന്നു ചേരുന്നത് വളരെ വലിയ എക്സ്ട്രീമിസത്തിലേക്കാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് നന്നായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതേ സമയത്ത് അവർ സ്വീകരിക്കുന്ന മൻഹജ് വളരെ മോശമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഈ ഒരു ജനറേഷനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾക്ക് സോഴ്സായിട്ട് എന്തെല്ലാമാണ് പ്രാധാന്യമായിട്ട് നൽകേണ്ടത്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് പ്രിയപ്പെട്ട സഹോദരി ഉന്നയിച്ചത്. ദീൻ അല്ലെങ്കിൽ മതവിഷയങ്ങളിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും ഒരു പുതിയ തലമുറയെ കൊളുത്തിയെടുക്കാൻ പാകത്തിൽ ചൂണ്ടകളുമായിരിക്കുന്ന ആളുകളെല്ലാവരും തമ്പടിക്കുന്നത് ഇത്തരം മീഡിയകളിൽ തന്നെയാണ്. അത് മതരംഗത്ത് മാത്രമല്ല, മതവിരുദ്ധ രംഗത്ത് നമുക്കെല്ലാവർക്കും അറിയാം, മതത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാൻ ഉള്ള ആളുകളും ചൂണ്ടകളുമായി കാത്തിരിക്കുന്നത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പുതിയ നമ്മുടെ ഈ I T ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലെ ആളുകൾ നമുക്കറിയാം മതരംഗത്തുമുണ്ട്. സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസ വൈകല്യങ്ങളെ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും ശ്രമിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ ഈ പറഞ്ഞതുപോലെ മതത്തിൻ്റെ ദീനിൻ്റെ പുറത്തേക്ക് പോകുന്ന എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ദീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഒരിക്കലും അതിരുവിട് അതിരുവിട്ടു പോകുന്ന എക്സ്ട്രീമിലേക്ക് പോകുന്ന ആ ലെവലിലേക്ക് പോകുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് വിശുദ്ധ ദീൻ, ആ ദീനിൻ്റെ പ്രത്യേകത തന്നെ വസത്തിയ്യത്ത് എന്നുള്ളതാണ്. മധ്യമ നിലപാട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ രണ്ടു കാര്യത്തിൻ്റെ ഇടയിൽ നിൽക്കുക എന്നുള്ളതല്ല. മധ്യമ നിലപാട് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയമാണ്. മധ്യമ നിലപാടെന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥനായി ഒരു നിഷ്പക്ഷനായി നിലകൊള്ളുക എന്നുള്ളതല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്ന മധ്യമ നിലപാട് എന്നുള്ളത്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇസ്ലാം ഉദ്ദേശിക്കുന്ന മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ പ്രമാണബന്ധിതമായിരിക്കണം. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതിന് അതല്ല മറ്റേതെങ്കിലും ഒരു സോഴ്സിൽ നിന്നാണെങ്കിലും ഒരറിവ് നമ്മൾ നേടുമ്പോൾ, ഒരു വിജ്ഞാനം നമ്മൾ നേടുമ്പോൾ അത് പ്രാമാണികമായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതാണ് വസത്തിയ്യത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു സംഗതി നമ്മിലേക്ക് വന്നു കിട്ടിയാൽ അത് നന്നായി അവലോകനം ചെയ്യാനും അത് പഠിക്കുവാനും അല്ലെങ്കിൽ അത് വിശകലനം ചെയ്യുവാനും നമ്മെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അത് നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്.
അത് എല്ലാ രംഗത്തും നമ്മൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്കൊരു ഡൗട്ടുണ്ടായാൽ, സംശയമുണ്ടായാൽ നമ്മൾ നേരെ സാധാരണ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗം തന്നെ ഗൂഗിൾ ഉസ്താദിനോട് ചോദിക്കാം എന്നുള്ളതാണ്. ഈ ഗൂഗിൾ ഉസ്താദിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉസ്താദ്, ഗൂഗിൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ പല ആളുകൾ പലയിടങ്ങളിൽ നിന്നുകൊണ്ട് വിതരണം ചെയ്യപ്പെടുന്നതാണ്. നമുക്കെല്ലാവർക്കും അതറിയാമല്ലോ. ടെക്നോളജിയുമായി അല്ലെങ്കിൽ ഐ ടിയുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ വിചാരിക്കുന്നൊരു സംഗതി എൻ്റെ ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ട് എനിക്ക് പ്രതിഫലിപ്പിക്കാൻ ഇത്തരം ടെക്നോളജികൾ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഏതൊരു സോഴ്സിൽ നിന്നാണത് വരുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു വിവരം നമുക്ക് നേടിയെടുക്കുക എന്നുള്ള എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഏത് ലെവലിൽ ആരെന്തു പറഞ്ഞാലും മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇദാ സ്വഹൽ ഹദീസ് ഫഹുവ മദ്ഹബി. ഒരു ഹദീസ് സ്വഹീഹായാൽ അതാണ് എൻ്റെ മദ്ഹബ്. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു, നമുക്കറിയാം ഇമാം ഷാഫി എന്ന് പറഞ്ഞാൽ ഭുവനപ്രസിദ്ധനായ വലിയ ഒരു പണ്ഡിതനാണ്, ഒരു റിസോഴ്സ് പേഴ്സണാണ്. പക്ഷെ അദ്ദേഹം പറയാണ്, എൻ്റെ ഒരു വാക്കിൽ ഖുർആനിനോ സുന്നത്തിനോ എതിരായ ഒരു സംഗതി നിങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ എൻ്റെ വാക്ക് നിങ്ങൾ വലിച്ചെറിയണം. എന്നിട്ട് നിങ്ങൾ ഖുർആനിലും സുന്നത്തിലുമുള്ള സംഗതികളെ അവലംബിക്കണം. ഇതാണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ പണ്ഡിതന്മാരും സമൂഹത്തെ ബോധവൽക്കരിച്ച അടിസ്ഥാനപരമായ ഒരു കാര്യം. അബൂ ഹനീഫ ഇമാമിൻ്റെ ഒരു കൗല്, അദ്ദേഹം പറഞ്ഞൊരു വാചകം, ഞാൻ ഇന്നൊരഭിപ്രായം പറയും, നാളെ ഞാനത് മാറ്റിപ്പറയും. നാളെ ഞാനൊരു അത് മാറ്റിപ്പറയുമെന്ന് അദ്ദേഹം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു വാക്കിനല്ല നിങ്ങൾ പ്രാധാന്യം കാണേണ്ടത്. കാരണം ഞാനൊരു അഭിപ്രായം പറയുന്നത് എനിക്ക് കിട്ടുന്ന തെളിവനുസരിച്ച് കൊണ്ടാണ്. ആ തെളിവിനാണ് പ്രാധാന്യം കാണേണ്ടത് എന്ന് അബൂ ഹനീഫ ഇമാം പഠിപ്പിക്കുകയാണ്. അതാ അതല്ലാതെ ഒരു വ്യക്തിയുടെ, അതല്ലെങ്കിൽ ഒരു സംഘത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു സുനഹദോസിൻ്റെ, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ, അല്ലെങ്കിൽ ഒരു കക്ഷിയുടെ ആ അഭിപ്രായങ്ങൾക്കല്ല ഒരു മുസ്ലിം വില കാണേണ്ടത്. കാരണം വസുത്തിയായൊരു മാർഗമാണ് അവൻ സ്വീകരിക്കുക, മധ്യമമായ ഒരു കാര്യമാണ് അവൻ സ്വീകരിക്കുന്നതെങ്കിൽ ആ മധ്യമമായ നിലപാട് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും നിലപാടാണ്. ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ബാധകമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു അറിവാണിത്. എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഒരു വീഡിയോ ക്ലിപ്പോ അതല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഒരു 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 പഠനമോ അത്തരം എൻ്റെ കയ്യിലേക്ക് വന്നെത്തിയൊരു സംഗതി അന്ധമായി അനുകരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അന്ധമായി ഇതിനെ പിൻപറ്റുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത സംഗതിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞൊരു വാചകം, നിങ്ങൾ ഇമാം ഷാഫിയെ അന്ധമായി അനുകരിക്കരുത്.
അതുപോലെ തന്നെ ഇമാം മാലിക്കിനെ അന്ധമായി അനുകരിക്കരുത്, എന്നെ നിങ്ങൾ അന്ധമായി അനുകരിക്കരുത്. നേരെ മറിച്ച് അവരെല്ലാവരും സ്വീകരിച്ചത് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് നിങ്ങളും സ്വീകരിക്കേണ്ടതെന്ന് അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞൊരു വാചകം. ആ വാചകത്തിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് പറയുക, നിങ്ങൾ ഇപ്പറയുന്ന സോഷ്യൽ മീഡിയകളെയും അന്ധമായി അനുകരിക്കരുത്. നേരെ മറിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിലനിർത്തി തന്ന ഒരു പ്രമാണമുണ്ട്, പ്രമാണമുണ്ട്. അത് ഒരിക്കലും നശിച്ചു പോകില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. വിശുദ്ധ ഖുർആനാണ്, അതിൻ്റെ വിശദീകരണമായ സുന്നത്താണ്. അത് എപ്പോഴും നമുക്ക് നമുക്ക് ലഭിക്കാൻ കഴിയുന്ന രൂപത്തിൽ അല്ലെങ്കിൽ പ്രാപ്യമാകുന്ന രൂപത്തിൽ നമ്മുടെ മുന്നിലുണ്ടാകും. അത് സോഷ്യൽ മീഡിയ കാലത്ത് മാത്രമല്ല, ഈ ടെക്നോളജികളൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിലും ഇതിലും ശാസ്ത്രീയമായി ലോകത്ത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നിലനിന്നിട്ടുണ്ട്. ടെക്നോളജികൾ വികസിച്ചപ്പോൾ വളരെ എളുപ്പത്തിൽ അത് നമുക്ക് ഗ്രഹിക്കുവാൻ പാകത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏതൊരു കാര്യമാണെങ്കിലും ഏതൊരു വിവരമാണെങ്കിലും അതിനെ പ്രമാണവുമായി തട്ടിച്ചുകൊണ്ടല്ലാതെ, തെളിവുമായി തട്ടിച്ചുകൊണ്ടല്ലാതെ അന്ധമായി അതിനെ അനുകരിച്ച് നാശത്തിൽപ്പെടുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് മതവിഷയങ്ങളിൽ ആണെങ്കിൽ പോലും ഒരാൾ രാത്രി മുഴുവൻ നിസ്കരിക്കാൻ തീരുമാനിച്ചു, അത് എക്സ്ട്രീമിസമാണ്. രാത്രി മുഴുവൻ നിസ്കരിക്കാൻ തീരുമാനിച്ചു, നിസ്കാരമല്ലേ, അയാൾ നിസ്കരിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ദീൻ പറയില്ല. നേരെ മറിച്ച് അത് എക്സ്ട്രീമിസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരമൊരു നിലപാട് സ്വീകരിച്ച സ്വഹാബി വിളിച്ച് പറഞ്ഞ വാചകം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം രാത്രി മുഴുവൻ നിസ്കരിക്കുന്നുവെങ്കിൽ അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് റസൂല് പറഞ്ഞത്. കാരണം ഞാൻ രാത്രി ഉറങ്ങുന്നവനാണ്, നിസ്കരിക്കുന്നു, നിസ്കരിക്കാ നിസ്കരിക്കാറുമുണ്ട്, രണ്ടും ചെയ്യാറുണ്ട്. വേറെ ആൾ പറഞ്ഞു ഞാൻ വിവാഹം കഴിക്കാതെ ഫുൾ ടൈം ദീനി ദഅവത്തിൽ ഏർപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും നബി പറഞ്ഞത് ലൈസ മിന്നി, അത് ഒരിക്കലും എൻ്റെ മാർഗമല്ല, അതെൻ്റെ വഴിയല്ല. നേരെ മറിച്ച് ഞാൻ വിവാഹം കഴിച്ചു കുടുംബമായി ജീവിക്കുന്ന ആളാണ്, ദീനി ദഅവത്തിലുള്ള ആളുമാണ്. അപ്പോൾ ഒരു രംഗത്തും ഈ പറയുന്ന അതിരുവിട്ടു പോകുന്ന നിലപാട് ഒരു മുസ്ലിമിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് കണിശമായി പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ബാധകമല്ല എന്നൊരു നിയമം ഇസ്ലാമിലില്ല. എല്ലാ മേഖലയിലും അത് ബാധകമാണ് എന്നുള്ളത് പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളും അത് ദീനിൻ്റെ ഒരു നിലപാടായി തന്നെ ഗ്രഹിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.